PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
മൊബൈൽ ടവർ നിർമ്മാണത്തിനെതിരെ പ്രതിഷേധം കനക്കുന്നു. മഞ്ചേരി നഗരസഭ 41-ാം വാർഡ് പട്ടർക്കുളം പുത്തലത്ത് ജനവാസ മേഖലയിലാണ് മൊബൈൽ ടവർ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത്. ഏകദേശം 35 വീടുകൾ ടവറിന്റെ പരിസര പ്രദേശങ്ങളിലുണ്ട്. ജനങ്ങൾ ഇടതിങ്ങി താമസിക്കുകയും നിരവധി രോഗികൾ ഉള്ളതുമായ പ്രദേശത്ത് മൊബൈൽ ടവർ വന്നാലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ആശങ്കയിലാണ് പരിസരവാസികൾ. ടവർ നിർമ്മിക്കുന്ന സ്ഥലത്തോട് ചേർന്നുള്ള വീടുകളിൽ ക്യാൻസർ രോഗികളും വൃക്ക രോഗികളും വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ നേരിടുന്നവരും നിരവധിയുണ്ടെന്നും പരിസരവാസികൾ പറയുന്നു.
അറിയില്ല, പക്ഷെ ഞാനിവിടെ രോഗിയായിട്ട് 4 കൊല്ലായിരുന്നു. ഞാനിവിടെ ക്യാൻസർ രോഗിയായിട്ട് എന്റെ വീടിന്റെ മുന്നിലാണ് ഈ ടാപ്പ് വന്നിട്ടുള്ളത്. ഇവിടുന്ന് മാറ്റി തരണം. ഞങ്ങളെ കുട്ടികൾക്കൊക്കെ ഇത് ബാധിക്കുന്ന ഇതാണ്. എന്റെ ഏട്ടനും എനിക്കൊക്കെ സൂക്കടാണ്. ഞങ്ങളിവിടെ സൂക്കടായി കടപ്പിലാണ്. ഞങ്ങൾ നീച്ച് നടക്കാൻ ഞങ്ങൾക്ക് കഴിയൂല. അതുകൊണ്ട് ഇത് ഇവിടുന്ന് മാറ്റണം. അല്ല, ഞാനിവിടെ ഒരു ക്യാൻസർ രോഗിയാണ്. 4 വർഷമായി. ഇപ്പോഴും രോഗം മാറിയിട്ടില്ല. ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചികിത്സമലാണ് ഇതുവരെ കഴിഞ്ഞു പോണത്. ഇപ്പോഴും അതന്നെ നിലവിലുള്ളത്.
മൊബൈൽ ടവർ ജനവാസ മേഖലയിൽ നിന്നും മാറ്റി സ്ഥാപിക്കണമെന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ മൊബൈൽ ടവർ സ്ഥാപിക്കുന്നതിനെതിരെ മലപ്പുറം ജില്ലാ കളക്ടർക്കും മഞ്ചേരി നഗരസഭയ്ക്കും വില്ലേജ് അധികാരികൾക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും നാട്ടുകാരും പരിസര പ്രദേശങ്ങളിലുള്ളവരും പറയുന്നു. ടവർ നിർമ്മാണ മേഖലയ്ക്ക് തൊട്ടടുത്തുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രത്തിനും വീടുകൾക്കും ടവർ നിർമ്മാണം പ്രതിസന്ധി ഉണ്ടാക്കുമെന്നും ആരോപണമുണ്ട്. നിരവധി ആളുകൾ ഒപ്പിട്ട പരാതി മന്ത്രിമാരുൾപ്പെടെ ഉള്ളവർക്ക് നൽകുമെന്നും പ്രശ്നപരിഹാരം ഉണ്ടാകുന്നതുവരെ ടവർ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തണമെന്നും പരിസരവാസികൾ പറയുന്നു. News desk, N4 news.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.